I P എല്ലിൻ്റെ ചരിത്രത്തിൽ ഒരിക്കൽ മാത്രമേ കിരീടം ചൂടാനായിട്ടുള്ളൂവെങ്കിലും ഒട്ടേറെ ആരാധകരുള്ള ടീമുകളിലൊന്നാണ് rajsthan royals. ഇതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അവരുടെ ക്യാപ്റ്റനും മലയാളി വിക്കറ്റ് കീപ്പറുമായ Sanju Samsonാണ്. ദേശീയ ടീമിലെ സ്ഥിരാംഗമായിട്ടില്ലെങ്കിലും അതിശയിപ്പിക്കുന്ന ആരാധക പിന്തുണയാണ് സഞ്ജുവിനുള്ളത്. രണ്ടായിരത്തി എട്ടിലെ പ്രഥമ I P എല്ലാണ് റോയൽസിന് കിരീടമുയർത്താൻ ഭാഗ്യമുണ്ടായത്. അതിനുശേഷം വീണ്ടും ഒരു ഫൈനലിന് റോയൽസ് കളിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിയിലാണ് റോയൽസ് എന്ന് കലാശ പോരാട്ടത്തിന് യോഗ്യത നേടിയത്. പക്ഷേ ഫൈനലിൽ ഗുജറാത്ത് ടൈറ്റൻസിനോട് തോൽക്കാനായിരുന്നു വിധി. വരാനിരിക്കുന്ന സീസണിന് വലിയ പ്രതീക്ഷയോടെയാണ് റോയൽസിൻ്റെ പടയൊരുക്കം. കഴിഞ്ഞ തവണത്തേതുപോലെ ശക്തമായ താരനിരയാണ് റോയൽസിനുള്ളത്. പുതിയതായി ചിലരെ ലേലത്തിൽ കൊണ്ടുവരാനും സാധിച്ചിരുന്നു. കൊമ്പനടിക്കാരായ ചില ബാറ്റ്സ്മാൻമാരുടെ സാന്നിധ്യം റോയൽസിനെ അപകടകാരികളാക്കി മാറ്റുന്നു. പുതിയ സീസണിൽ റോയൽസിന് വേണ്ടി ഏറ്റവും അധികം റൺസ് വാരിക്കൂട്ടുന്ന ബാറ്റർ ആരായിരിക്കും? അവരുടെ റൺ മെഷീനായി മാറാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെയാൾ വെടിക്കെട്ട് ഓപ്പണറും ഇംഗ്ലണ്ട് വൈറ്റ് ബോൾ ടീം ക്യാപ്റ്റനുമായ Jos Buttlerാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I P എല്ലിൽ സ്വപ്നതുല്യമായ പ്രകടനത്തോടെ റൺ വേട്ടക്കാരനുള്ള ഓറഞ്ച് ക്യാപ്പ് അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. പതിനേഴ് മത്സരങ്ങളിൽ നിന്നും നാല് വീതം സെഞ്ചുറിയും ഫിഫ്റ്റിയും അടക്കം ബട്ട്ലർ വാരിക്കൂട്ടിയത് എണ്ണൂറ്റി അറുപത്തിമൂന്ന് റൺസാണ്. പക്ഷേ കഴിഞ്ഞ തവണ ഈ മാജിക് ആവർത്തിക്കാൻ അദ്ദേഹത്തിനായില്ല. മുന്നൂറ്റി തൊണ്ണൂറ്റി റൺസ് മാത്രമേ പതിനാല് കളിയിൽ താരം നേടിയിട്ടുള്ളൂ. ഇതിന്റെ ക്ഷീണം വരാനിരിക്കുന്ന സീസണിൽ തീർക്കാൻ തന്നെയായിരിക്കും ബട്ട്ലറുടെ ശ്രമം. അതുകൊണ്ട് തന്നെ റൺവേട്ട അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഇന്ത്യയുടെ പുതിയ ബാറ്റിംഗ് സെൻസേഷനായി മാറിയ യുവ ഓപ്പണർ yashasvi Jaiswalാണ് പുതിയ സീസണിൽ റോയൽസിന് വേണ്ടി ഏറ്റവും അധികം റൺസ് സ്കോർ ചെയ്യാൻ സാധ്യതയുള്ള രണ്ടാമത്തെ താരം. കഴിഞ്ഞ തവണ റോയൽസിന് വേണ്ടി ഏറ്റവും അധികം റൺസ് വാരിക്കൂട്ടിയത് ജയ്സ്വാളാണ്. താരത്തിന്റെ കരിയറിലെ ടേണിംഗ് പോയിന്റായി മാറിയതും ഇതാണ്. I P എല്ലിലെ ഈ മിന്നുന്ന പ്രകടനമാണ് ഇന്ത്യൻ ടീമിലേക്ക് ജയ്സ്വാളിന് വഴി തുറന്നത്. റോയൽസിന് വേണ്ടി പതിനാല് മത്സരങ്ങളിൽ നിന്നും താരം അടിച്ചെടുത്തത് അറുന്നൂറ്റി ഇരുപത്തഞ്ച് റൺസാണ്. ഒരു സെഞ്ചുറിയും അഞ്ച് ഫിഫ്റ്റികളും അടക്കമാണിത്. I P L ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ ഫിഫ്റ്റി എന്ന റെക്കോർഡും ജയ്സ്വാൾ സ്വന്തം പേരിൽ കുറിച്ചിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റിൽ റൺമഴ പെയ്യുകയാണ് താരം. ഈ ഫോം പരിഗണിക്കുമ്പോൾ റോയൽസിലെ റൺ മെഷീൻ ജയ്സ്വാൾ തന്നെയാവുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ക്യാപ്റ്റൻ Sanju Samsonാണ് റോയൽസിനായി പുതിയ സീസണിൽ ഏറ്റവും അധികം റൺ സ്കോർ ചെയ്യാൻ സാധ്യതയുള്ള മൂന്നാമത്തെയാൾ. കരിയറിൽ ഇതുവരെ ടോപ്പ് സ്കോറർക്കുള്ള ഓറഞ്ച് ക്യാപ്പ് അദ്ദേഹത്തെ തേടിയെത്തിയിട്ടില്ല. പക്ഷേ അതുകൊണ്ട് സഞ്ജുവിന് ഇനി അത് സാധിക്കില്ലെന്ന് പറയുന്നതും ശരിയല്ല. അദ്ദേഹത്തിന്റെ കരിയറിലെ ബ്രേക്ക് ത്രൂ സീസണായി ഇത് മാറിയേക്കും. ഇന്ത്യൻ ലോകകപ്പ് ജൂണിൽ നടക്കാനിരിക്കെ ഇന്ത്യൻ ടീമിലേക്ക് മത്സരരംഗത്തുള്ള താരമാണ് സഞ്ജു. ദേശീയ ടീമിന്റെ ഭാഗമാകണമെങ്കിൽ I P എല്ലിൽ റോയൽസിനെ ബാറ്റിംഗിൽ കേസറിയേ തീരൂ. ഈ കാരണത്താൽ തന്നെ ബാറ്റിംഗിൽ തന്റെ മികവ് മുഴുവൻ ഈ സീസണിൽ പുറത്തെടുക്കാൻ സഞ്ജു ശ്രമിക്കുമെന്ന് ഉറപ്പാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച പ്രകടനം കണ്ടത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ I P എല്ലിലാണ്. അത് നാനൂറ്റി എൺപത്തിനാല് റൺസാണ് സഞ്ജു സ്കോർ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാനൂറ്റി അൻപത്തെട്ട് റൺസും അദ്ദേഹം അടിച്ചെടുത്തു. പക്ഷേ കഴിഞ്ഞ തവണ സഞ്ജുവിന്റെ ഗ്രാഫ് താഴേക്ക് പോയി. പതിനാല് കളിയിൽ നിന്നും നേടാനായത് മുന്നൂറ്റി അറുപത്തിരണ്ട് റൺസാണ്.